ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോ സിനിമ ടി വി ചാനലുകളിൽ പ്രദർശിപ്പിക്കാനുള്ള അനുമതി നിഷേധിച്ചു. Central Board of Film Certification അഥവാ സി ബി എഫ് സിയാണ് പ്രദർശനാനുമതി നിഷേധിച്ചത്. ലോവർ കാറ്റഗറി മാറ്റത്തിനുള്ള അപേക്ഷ സി ബി എഫ് സി നിരസിക്കുകയായിരുന്നു. റീജിയണൽ എക്സാമിനേഷൻ കമ്മിറ്റിയുടെ ശുപാർശ സെൻട്രൽ ബോർഡ് അംഗീകരിച്ചു. യു അല്ലെങ്കിൽ യു എ കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റാത്ത അത്ര വയലൻസ് സിനിമയിലുണ്ടെന്നായിരുന്നു വിലയിരുത്തൽ. കൂടുതൽ സീനുകൾ വെട്ടിമാറ്റി വേണമെങ്കിൽ നിർമ്മാതാക്കൾക്ക് വീണ്ടും അപേക്ഷിക്കാം. എ സർട്ടിഫിക്കറ്റുമായി പ്രദർശനാനുമതി നൽകിയതിനാലാണ് തീരുമാനമെന്ന് Central Board of Film Certification officer Nadeem Thufail പറഞ്ഞു. മാർക്കോക്ക് തിയേറ്റർ പ്രദർശനത്തിന് സർട്ടിഫിക്കറ്റ് നൽകരുതെന്നായിരുന്നു കേരളത്തിലെ കമ്മിറ്റിയുടെ തീരുമാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയലൻസ് രംഗങ്ങളുടെ പേരിൽ ചിത്രത്തിനെതിരെ വ്യാപക പ്രതിഷേധമുയരുന്നതിനിടെയാണ് സി ബി എഫ് സിയുടെ തീരുമാനം. വയലൻസ് കൂടുതലുള്ള സിനിമകൾ കുട്ടികൾ കാണാതിരിക്കാൻ ജാഗ്രത പുലർത്തേണ്ടത് മാതാപിതാക്കളാണ്. കുട്ടികളുമായി സിനിമയ്ക്ക് പോകും മുമ്പ് സിനിമയുടെ സർട്ടിഫിക്കറ്റ് ഏതാണെന്ന് അന്വേഷിക്കണം. എ സർട്ടിഫിക്കറ്റുള്ള സിനിമ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരെ കാണാൻ അനുവദിക്കുന്നതായി പരാതി ലഭിച്ചാൽ തിയേറ്ററിൽ നിന്ന് പതിനായിരം രൂപ വരെ പിഴ ഈടാക്കാൻ നിയമമുണ്ടെന്നും Central Board of Film Certification officer Nadeem Thufail അറിയിച്ചു. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ മലയാള ചിത്രങ്ങളിൽ വലിയ വിജയം നേടിയ സിനിമയാണ് മാർക്കോ. മലയാളത്തിലെ ഏറ്റവും വയലന്റ് ചിത്രമെന്ന വിശേഷണത്തോടെയാണ് ചിത്രം എത്തിയത്. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഉണ്ണി മുകുന്ദനാണ് നായകൻ. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പും മികച്ച കളക്ഷനാണ് നേടിയത്. ഒ ടി ടിയിലും ചിത്രം വലിയ ശ്രദ്ധ നേടിയിരുന്നു.